നമസ്കാരം, DCB മീഡിയയിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ മാറ്റങ്ങളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പൊതുമേഖലാ ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിവയിൽ അക്കൗണ്ട് ഉള്ളവർ വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, മെയ് 1 മുതൽ ATM counter വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ട നിരക്കുകളിൽ വർധനവ് വരികയാണ്. റിസർവ് ബാങ്കാണ് ATM ഇടപാടുകളിൽ നിരക്ക് വർധന പ്രഖ്യാപിച്ചത്. പണം പിൻവലിക്കാനുള്ള സൗജന്യ ഇടപാടുകൾക്ക് പുറമേയുള്ള ഓരോ ട്രാൻസാക്ഷനും നിലവിൽ 21 രൂപയാണ് നൽകുന്നത്. എന്നാൽ ഒന്നാം തീയതി മുതൽ അത് 23 രൂപയാകും. അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ആ ബാങ്കിന്റെ ATMുകളിൽ നിന്നും മാസത്തിൽ 5 തവണയും മറ്റ് ബാങ്കുകളുടെ ATMുകളിൽ നിന്ന് 3 തവണയും പണം സൗജന്യമായി പിൻവലിക്കാം. ഇനി മെട്രോ അല്ലാത്ത നഗരങ്ങളിൽ മറ്റ് ബാങ്കുകളുടെ ATMുകളിൽ നിന്നും 5 തവണ വരെ പിൻവലിക്കാം. ATM കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിനും വലിയ ചിലവ് വരുന്നുണ്ടെന്ന ബാങ്കുകളുടെ അഭ്യർത്ഥന മാനിച്ചാണ് RBI നിരക്ക് വർധന വരുത്തിയിരിക്കുന്നത്. പുതിയ പരിഷ്കാരം ATM counter വഴി പണം പിൻവലിക്കുന്നവർക്ക് ചിലവ് വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കും. UPI പോലുള്ള ഫീസ് ഈടാക്കാത്ത ഡിജിറ്റൽ പണമിടപാടുകൾ ഉപയോഗിക്കുന്നത് വ്യാപകമാക്കുകയും ATM കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുകയും വേണം. ATM കൗണ്ടറിൽ നിന്നും പണം പിൻവലിക്കുമ്പോൾ കൃത്യമായ ആസൂത്രണമില്ലെങ്കിൽ 500 രൂപ പിൻവലിച്ചതിന് 23 രൂപ ബാങ്കിന് നൽകേണ്ടി വരും. മറ്റൊരറിയിപ്പ് UPI ആപ്പുകളായ Google pay, Phone pe, Paytm എന്നിവ പോലുള്ളവ ഉപയോഗിക്കുന്നവർ അറിയേണ്ടതാണ്. ദീർഘകാലമായി ഉപയോഗിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ റീചാർജ് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന ഫോൺ നമ്പറുകൾ ബാങ്കുകൾ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതിൽ നിന്നും നീക്കം ചെയ്യുന്നതാണ്. അങ്ങനെ വന്നാൽ പിന്നെ ആ നമ്പറുകളിൽ UPI പേയ്മെന്റുകൾ നടക്കുവാൻ സാധിക്കുന്നതല്ല. അങ്ങനെ വന്നാൽ ആ നമ്പർ വീണ്ടും സജീവമാക്കുകയോ അല്ലെങ്കിൽ പുതിയ മൊബൈൽ നമ്പർ നൽകി ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യുകയോ വേണം. ഉപയോഗമില്ലാത്ത മൊബൈൽ നമ്പറുകളുടെ വിവരങ്ങൾ എല്ലാ ആഴ്ചയും പരിഷ്കരിക്കണമെന്ന് NPCI ബാങ്കുകൾക്കും UPI ആപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തത്, പ്രാഥമിക സഹകരണ സംഘങ്ങളും വിവിധ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളും സ്വയം ബാങ്ക് എന്ന് വിളിക്കുന്നതിനെതിരെ റിസർവ് ബാങ്ക് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇവർ ബാങ്ക്, ബാങ്കിംഗ്, ബാങ്കർ എന്നീ വാക്കുകൾ ഉപയോഗിക്കുവാൻ പാടില്ലെന്നും RBI അറിയിച്ചു. ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക കാർഷിക ക്രെഡിറ്റ് സഹകരണ സംഘങ്ങളും സഹകരണ ബാങ്ക് എന്ന് പേര് വയ്ക്കുകയോ അങ്ങനെ അറിയപ്പെടുകയോ ചെയ്യുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങൾക്ക് പരിശോധനകളൊന്നുമില്ലെന്ന് മാത്രമല്ല, അവ നിക്ഷേപം സ്വീകരിച്ച് റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെ പലവിധ അനധികൃത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഒടുവിൽ നിക്ഷേപം തിരികെ നൽകാൻ പറ്റാത്ത അവസ്ഥയിലും എത്തിച്ചേരുന്നുണ്ട്. സംസ്ഥാനത്ത് അത്തരം 2 സഹകരണ സംഘങ്ങളിൽ നിക്ഷേപകർക്ക് മാസങ്ങളായി പണവും ജീവനക്കാർക്ക് ശമ്പളവും ലഭിക്കാത്ത അവസ്ഥയുണ്ട്. ബാങ്ക് എന്ന് വിളിക്കപ്പെടണമെങ്കിൽ ബാങ്കിംഗ് ലൈസൻസ് വേണമെന്ന് മാത്രമല്ല, RBIയുടെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും നടക്കുന്നതായിരിക്കണം.
RBI അവിടെ ഓഡിറ്റും നടത്തുന്നു. ഉദാഹരണത്തിന്, വായ്പകൾ സ്വീകരിക്കുമ്പോൾ നിശ്ചിത തുക കരുതൽ ധനമാക്കി സൂക്ഷിക്കണം. നിഷ്ക്രിയ ആസ്തിയുണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ വായ്പകളുടെ ലാഭത്തിൽ നിന്നുള്ള നിശ്ചിത ശതമാനം തുകയും മാറ്റിവെക്കണം. ആസ്തിബാധ്യത മാനേജ്മെന്റിനും വ്യവസ്ഥകളുണ്ട്. വായ്പയും നിക്ഷേപവും പരസ്പര ബന്ധിതമായിരിക്കണം. ഇതൊന്നുമില്ലാതെ ബാങ്ക് എന്ന് സ്വയം വിശേഷിപ്പിച്ചിട്ട് ഒട്ടേറെ സംഘങ്ങൾ വൻ പലിശ വാഗ്ദാനം ചെയ്യുകയും ഒടുവിൽ നിക്ഷേപകർക്ക് മുതലുമില്ല പലിശയുമില്ല എന്ന സ്ഥിതിയിലെത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം പ്രവണതകൾക്കെതിരെ കൂടിയാണ് റിസർവ് ബാങ്കിന്റെ പരസ്യത്തിലൂടെയുള്ള മുന്നറിയിപ്പ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.